ഹിന്ദുത്വത്തിന്റെ നരസിംഹ അവതാരമായിട്ടാണ് നരേന്ദ്രമോദിയെ സംഘപരിവാർ കണ്ടിരുന്നത്. ഹിന്ദുത്വത്തിന്റെ അവസാന വാക്കായിട്ടാണ് നരേന്ദ്രമോദിയെ ബി ജെ പി നേതാക്കൾ കണ്ടിരുന്നത്. പലവിധ നമ്പരുകളും ഇറക്കിയിട്ടുണ്ട് നരേന്ദ്രമോദി. മുസ്ലിം ജനതയെ തേജോവധം ചെയ്തുകൊണ്ട് ഹിന്ദുത്വ വോട്ടുകൾ നേടാൻ ഇപ്പോൾ നരേന്ദ്രമോദി ശ്രമിക്കുന്നു. ലോക്സഭാ ഇലക്ഷൻ തുടങ്ങുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരും എന്നാണ്. നാനൂറ് സീറ്റ് നേടി ബി ജെ പി അധികാരത്തിൽ വരുമെന്നും താൻ ഭരിക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇത് കേട്ട് സംഘിക്കുട്ടന്മാർ, നമ്മളെ ചാണക സംഘികൾ കോൾമേർ കൊണ്ടു. ബി ജെ പി നേതാക്കൾ കൈയടിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ, ചാനലിന്റെ പേര് എല്ലാവർക്കും അറിയാം, സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞിരിക്കുന്നു ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടിയാൽ ഭാഗ്യമാണ്, അങ്ങേയറ്റം ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടുമെന്ന്. നാനൂറ് സീറ്റ് എന്നൊക്കെ തള്ളി മറിച്ചതാണ്. അല്ലെങ്കിൽ തള്ളി മറിക്കാൻ മോദി വലിയ വിദഗ്ധനാണ്. എവിടെയും പോയി തള്ളും, എവിടെയും പോയി വികസനങ്ങളുടെ പെരുമഴ തന്നെ പറയും. ഇപ്പം തോട് റോഡാക്കി തരാം, റോഡ് ഹൈവേ ആക്കി തരാം, ഹൈവേ വിമാനത്താവളാക്കി തരാം. ഇതൊക്കെയാണ് മോദി എവിടെയും പോയി തള്ളുന്നത്. തള്ളാൻ മോദി മോദിയെ കവിഞ്ഞ് മറ്റാരും മറ്റാരുമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ തള്ളുവീരൻ മോദിയാണ്. എന്തായാലും സ്വകാര്യ ചാനൽ നടത്തിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞിരിക്കുന്നു, ഈ നാനൂറ് സീറ്റ് എന്നൊക്കെ ഞാൻ വെറുതെ തള്ളിയതാണ്, ചുമ്മാ എന്റെ പ്രവർത്തകരെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ. ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് നേടി അധികാരത്തിൽ വരും, ഇരുന്നൂറ്റി ഇരുപതിൽ കൂടുതൽ സീറ്റും പ്രതീക്ഷിക്കും പ്രതീക്ഷിക്കാം. അപ്പൊ ഈ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഇരുന്നൂറ് കിട്ടുമോ? മോദി പറയുന്നു ഇരുന്നൂറ് കടക്കും കടക്കുമെന്നാണ് വിശ്വാസം. ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് മോദി സമ്മതിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അവതാര പിറവിയായിട്ടാണ് മോദിയെ എല്ലാവരും കൊണ്ടാടുന്നത്. ബി ജെ പിക്കാരും വിശ്വ ഹിന്ദു പരിഷത്തും സംഘപരിവാറും ബജറംഗദളും എന്തോന്ന് രാമസേനയും ശ്രീരാമസേനയും ശ്രീകൃഷ്ണ സേനയും ഇങ്ങനെ ഒരുപാട് ഹനുമാൻ സേനയും ഇങ്ങനെ ഒരുപാട് ഹിന്ദുത്വ വർഗീയവാദികൾ ഇവിടെ ഉണ്ട്. അവരെല്ലാം ദൈവത്തിന്റെ അവതാര പിറവിയായി മോദിയെ കൊണ്ടാടുന്നു. മോദി നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അവർ കൈയടിച്ചു. പക്ഷെ ഇപ്പൊ മോദി തന്നെ സമ്മതിച്ചിരിക്കുന്നു, ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് നേടി അധികാരത്തിൽ വരും. എന്തോന്ന് മോദി ഇത്? വെറുതെ ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി നിങ്ങൾ അധികാരത്തിൽ വരില്ല. വല്ലാത്തൊരു ഗതികേടായിപ്പോയി നിങ്ങളുടെ അവസ്ഥ. മുസ്ലിം ജനതയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട്, മുസ്ലിം ജനതയെ വേദനിപ്പിച്ചുകൊണ്ട് ദളിതരുടെ അവകാശങ്ങളെ കവർന്നെടുത്തുകൊണ്ട് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ മുന്നോട്ട് പോയി. അതിനുള്ള തിരിച്ചടിയാണ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ തിരിച്ചടി. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇരുന്നൂറ് സീറ്റ് കിട്ടിയാൽ ഭാഗ്യം, ഇരുന്നൂറ്റി ഇരുപത് നേടി അധികാരത്തിൽ വരും. ഇതൊക്കെ ആരോടാണ് നരേന്ദ്രമോദിജി നിങ്ങൾ പറയുന്നത്? നിങ്ങൾ അധികാരത്തിൽ വരില്ല എന്ന് എല്ലാ സർവേകളും പറയുന്നു. നിങ്ങളെ ഇന്ത്യൻ ജനത പുറങ്കാല് കൊണ്ട് ചവിട്ടി തൊഴിച്ച് വെളിയിലാക്കിയെന്ന് എല്ലാ സർവേകളും പറയുന്നു. നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് ഒരൊറ്റയാൾ പോലും പറയുന്നില്ല, ഒരൊറ്റ സർവേ പോലും പറയുന്നില്ല. ചാണക സംഘികൾ പറയും. അവർക്ക് അവരുടെ തലയിൽ നിറച്ച് ചാണകമാണ്, അതുകൊണ്ട് ബുദ്ധിയില്ല. ആരെങ്കിലും അടിക്കാൻ പറഞ്ഞാൽ അവരടിക്കും, കൊട്ടേഷായിട്ട് അടിക്കും, സ്കെച്ച് ചെയ്ത് അടിക്കും. അവര് രാത്രി പോകുന്ന വഴിക്കും അവര് അവര് സ്കെച്ചിട്ട അവര് സ്കെച്ചിട്ടവർ രാത്രി പോകുന്ന വഴിക്കും വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഒക്കെ കയറി നിരങ്ങും. അങ്ങനെ നിരങ്ങാൻ പറ്റും, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് നിരങ്ങില്ല. അതും ചാണകസംഖികളുടെ ദൗർബല്യമാണ്. ഒറ്റയ്ക്ക് ചാണകസംഖികൾ ആരെ അടിച്ച് ജയിച്ച ചരിത്രമൊന്നുമില്ല. എന്തായാലും നാനൂറ് എന്റെ ഗ്യാരണ്ടിയാണെന്ന് മോദി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇരുന്നൂറാണ് മോദിയുടെ ഗ്യാരണ്ടി. എന്തോന്ന് മോദിജി ഇത്?